ഇന്ത്യയിൽ മുസ്ലീങ്ങൾ സുരക്ഷിതരെന്ന കാന്തപുരം എപി അബൂബക്കർ മുസ്ലിയാരുടെ പരാമർശത്തിൽ വിശദീകരണവുമായി Kerala ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ഇബ്രാഹിമുൽ ഖലീലുൽ ബുറാരി. പൂർണ്ണമായ സുരക്ഷ നൽകുന്ന ഭരണഘടന നമുക്കുണ്ടെന്നാണ് എപി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞതെന്ന് അദ്ദേഹം മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
100 വർഷത്തെ പഴക്കമുള്ള പ്രസ്ഥാനമാണ്. അതിലേറ്റവും കൂടുതൽ കാലം സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയുമായ നേതൃത്വമാണ്. എല്ലാ കാലത്തും ഭരിക്കുന്ന ഭരണകക്ഷികളെ അത് കേന്ദ്രത്തിലാണെങ്കിലും സംസ്ഥാനങ്ങളിലാണെങ്കിലും കാണാറുണ്ട്, ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി മുമ്പും പല പ്രാവശ്യം കണ്ടതാണ്, Kerala യാത്രയിൽ പറഞ്ഞതാണ്, ഞങ്ങൾ സ്വരൂപിക്കുന്ന അഭിപ്രായങ്ങൾ, ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ പരാതികൾ, ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ അതാത് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കുന്ന ഈ വിധം തന്നെ പലപ്പോഴും പറഞ്ഞതാണ്. അത് മുഖ്യമന്ത്രിക്ക് അന്ന് തന്നെ തിരുവനന്തപുരത്ത് വെച്ച് കഴിഞ്ഞ 16-ാം തീയതി നൽകി. പ്രധാനമന്ത്രി അറിയിക്കുന്നതിന് വേണ്ടിയാണ് പല അർത്ഥത്തിൽ ഒരു വ്യവസ്ഥാപിത ഭരണകൂടത്തിന് കീഴിൽ സുരക്ഷിതമായ ഒരു ഭരണഘടനയ്ക്ക് കീഴിൽ പൂർണ്ണമായ ജനാധിപത്യത്തോടുകൂടെ ജീവിക്കുന്നു എന്ന നിലയിൽ സുരക്ഷിതരാണല്ലോ ഞങ്ങളെന്നും പറയുന്നതാണത്. പിന്നെ പ്രശ്നങ്ങൾ.